ആ പിന്നെ നമ്മുടെ കേരളത്തിൽ വയനാട് പാർലമെൻറ്റ് സീറ്റിലേക്കും പാലക്കാട് ചേലക്കര നിയമസഭാ സീറ്റുകളിലേക്കുമുള്ള ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുവാനാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. ഇതിന് മുമ്പ് ഏതെങ്കിലും തിരഞ്ഞെടുപ്പ് കാലത്ത് ഞാനിത് പറഞ്ഞിട്ടുണ്ടോ എന്നെനിക്ക് അറിയില്ല, ഓർമ്മയില്ല. എന്നാലും ഞാനിപ്പോൾ ഈ സന്ദർഭത്തിൽ ഞാനത് പറഞ്ഞു വയ്ക്കുകയാണ്. ഈ തിരഞ്ഞെടുപ്പിന് മുമ്പ് അതിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ, അതിപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണെങ്കിലും ഏതെങ്കിലും പാർട്ടിയെയോ മുന്നണിയെയോ പ്രതിനിധീകരിക്കുന്ന സ്ഥാനാർത്ഥിയാണെങ്കിലും അതത് പാർട്ടിക്കാരാണെങ്കിലും ഇനി മുന്നണിയാണെങ്കിലും മുന്നണിക്കാരാണെങ്കിലും അവരെല്ലാം തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടി വിജയിക്കുമെന്ന് അവകാശപ്പെട്ടുകൊണ്ടായിരിക്കും തിരഞ്ഞെടുപ്പ് വരെയും മത്സരിക്കുന്നത്. ഒരിക്കലും വിജയിക്കാൻ സാധ്യതയില്ലാത്ത ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണെങ്കിൽ കൂടിയും ചിലപ്പോൾ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താങ്കൾ ജയിക്കുമോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയും ജയിക്കുമെന്ന് പറയും. അല്ലാതെ തോൽക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആരും മത്സരിക്കാറില്ല. എല്ലാവരും മത്സരിക്കുന്നത് ജയിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്. പിന്നെ വെറുതെ സാന്നിധ്യം അറിയിക്കാൻ വേണ്ടിയിട്ട്, വെറുതെ ഒന്ന് പേരെടുക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടിയോ ജയിക്കില്ല എന്ന് അറിഞ്ഞിട്ടും മത്സരിക്കുന്ന, വെറുതെ മത്സരിക്കുന്ന ആളുകളുണ്ട്. അവരുടെ കാര്യം പോട്ടെ. സാധാരണ ഇവിടെ ഏതെങ്കിലും പാർട്ടിയുടെയോ പാർട്ടികളടങ്ങുന്ന മുന്നണിയുടെയോ സ്ഥാനാർത്ഥികളാണ് ജയിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ അവരെല്ലാവരും, എല്ലാ മുന്നണികളും വിജയിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അങ്ങനെ തന്നെയാണ് വേണ്ടത്, സ്വാഭാവികമാണ്. പക്ഷേ ഈ തിരഞ്ഞെടുപ്പ് അങ്ങ് കഴിയുമല്ലോ. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ വോട്ടെടുപ്പിന് ചിലപ്പം എത്ര ദിവസം വേണ്ടി വരുമെന്ന് അറിയത്തില്ല. പലപ്പോഴും പല രീതിയിലായിരിക്കും. ചിലപ്പോൾ പെട്ടെന്ന് വോട്ടെണ്ണം, ചിലപ്പോൾ കുറച്ച് താമസം വരും. അപ്പോൾ എന്തായിരുന്നാലും ഈ വേവോളം ഇരിക്കാമെങ്കിൽ ആറോളം ഇരിക്കാമല്ലോ. ഈ തെരഞ്ഞെടുപ്പ് അങ്ങ് കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് ഈ വിജയപരാജയങ്ങളൊക്കെ അവകാശപ്പെടുന്നത്? പിന്നെ എന്തിനാണ് ഈ എതിർ സ്ഥാനാർത്ഥികളെക്കുറിച്ചോ അല്ലെങ്കിൽ എതിർ മുന്നണികളെക്കുറിച്ചോ ഒക്കെ ദാ ആ മുന്നണി തകരാൻ പോവുകയാണ്, ആ പാർട്ടി തകരാൻ പോവുകയാണ്, ആ സ്ഥാനാർത്ഥി ദാ കൂപ്പ് കുത്താൻ പോവുകയാണെന്നൊക്കെ പറയുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ വളരെ സമാധാനത്തിൽ അതിൻ്റെ ഫലം അറിയാൻ വേണ്ടി കാത്തിരിക്കുക എന്നത് മാത്രമാണ് ഭൂഷണമായിട്ടുള്ളത്. വെറുതെ ഇരിക്കുക. കാരണം തിരഞ്ഞെടുപ്പിൽ എത്ര പേര് മത്സരിച്ചാലും എത്ര പാർട്ടികളും മുന്നണികളും മത്സരിച്ചാലും ഏതെങ്കിലും ഒരാളിനെ വിജയിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഏതെങ്കിലും ഒരാൾ വിജയിക്കും. ഒരാൾ വിജയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റ് മത്സരിച്ചവരെല്ലാം പരാജയപ്പെട്ടതായി കണക്കാക്കും. കാരണം മത്സരിക്കുന്നത് ജയിക്കാൻ വേണ്ടിയാണല്ലോ. പക്ഷേ എല്ലാവർക്കും ജയിക്കാൻ കഴിയില്ല. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ്, ഇപ്പോൾ ജനാധിപത്യത്തെ സംബന്ധിച്ചാണെങ്കിൽ ഏതെങ്കിലും പാർട്ടിയോ മുന്നണിയോ നിർത്തുന്ന സ്ഥാനാർത്ഥികളിൽ ഒരാൾ പരാജയപ്പെട്ടു പോയി എന്ന് വിചാരിച്ച് അതോടുകൂടി ആ സ്ഥാനാർത്ഥിയോ അല്ലെങ്കിൽ പരാജയപ്പെട്ട പാർട്ടിയോ മുന്നണിയോ ഒന്നും ഇന്നോ നാളെയോ അങ്ങ് അവസാനിക്കാനൊന്നും പോകുന്നില്ല. ഏതെങ്കിലും ഒരു പാർട്ടിയും മുന്നണിയുമൊക്കെ തകരാനുള്ള അല്ലെങ്കിൽ ഇല്ലാതാവാനുള്ള സാഹചര്യം വന്നാൽ അത് ക്രമാനുഗതമായി അതങ്ങ് ഇല്ലാതായി പോവും, അല്ലെങ്കിൽ പെട്ടെന്ന് അതങ്ങ് ഇല്ലാതായി പോവും സ്വാഭാവികമായിട്ട്. അല്ലാതെ ഒരു തെരഞ്ഞെടുപ്പ് പരാജയം കൊണ്ടൊന്നും ഒരു പാർട്ടിയും ഇല്ലാതാകില്ല, ഒരു മുന്നണിയും ഇല്ലാതാകില്ല, ഒരു സ്ഥാനാർത്ഥിയും ഇല്ലാതാകില്ല. ആ സ്ഥാനാർത്ഥിയും ഒരുപക്ഷെ പിന്നീട് കൂടുതൽ ഉയരങ്ങളിലേക്ക് പോവുകയോ വീണ്ടും മത്സരിക്കുകയോ ജയിക്കുകയോ ഒക്കെ ചെയ്തെന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് ആണ് എന്ന് വിചാരിച്ചിട്ട് ആ തെരഞ്ഞെടുപ്പ് വരെയുള്ള ആവേശമൊന്നും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കേണ്ട കാര്യമില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ആ ഫലത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുക, കാത്തിരിക്കുക, ആ ഫലം അറിയുക എന്നുള്ളതിനപ്പുറം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും പിന്നെ ഈ ആവശ്യമില്ലാത്ത പൊള്ളയായിട്ടുള്ള അവകാശവാദങ്ങൾ ഒക്കെ ഉയർത്തി സമയം കളയുന്നത്, വെറുതെ സമയം പാഴാക്കുന്നത് എന്തിനാണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ election തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ ഈ തെരഞ്ഞെടുപ്പിനും റിസൾട്ടിനും ഇടയ്ക്കുള്ളൊരു സമയമുണ്ടല്ലോ, ആ സമയം എല്ലാവരും ഒന്ന് സമാധാനമായിട്ട് ഇരിക്കുക, ആ ഫലത്തിനായി കാത്തിരിക്കുക. പിന്നെ അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ട് കാര്യമില്ല. എന്തിനാ അവകാശവാദം ഉന്നയിക്കുന്നത്? അതിൻ്റെ കാര്യമില്ല. പിന്നെ ചിലർക്കിതൊരു നേരം പോക്കാണ്, ചിലർക്കിതൊരു എന്താണ് അതിലൊരു ആത്മസംതൃപ്തി, ചിലർക്കിതൊരു സംതൃപ്തിയാണ്. ഇങ്ങനെ election കഴിഞ്ഞാലും ഈ റിസൾട്ട് വരുന്നത് വരെ ജയിക്കും ജയിക്കും ജയിക്കും, മറ്റൊരു തോക്കും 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 എന്നിങ്ങനെ പറഞ്ഞിരിക്കുന്നു. അതിലൊന്നും വലിയ കാര്യമില്ല. കാലമൊക്കെ മാറിയില്ലേ, അതിനനുസരിച്ച് നമ്മളൊക്കെ മാറണ്ടേ?